കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി വെൽഫെയർ പാർട്ടി പ്രവർത്തകർ. മുക്കത്ത് നടന്ന പ്രകടനവും പൊതുയോഗവും ജില്ലാ ജനറൽ സെക്രട്ടറി സാലി കൊടപ്പന ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവത്തിലാണ് വെൽഫെയർ പാർട്ടിയും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വെൽഫെയർ പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കത്ത് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പരിപാടി വെൽഫെയർ പാർട്ടി കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി സാലി കൊടപ്പന ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമന്ത്രി ഉൾപ്പെടെ സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ അപകടസ്ഥലത്തുണ്ടായിരിക്കെ മണിക്കൂറുകൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്നാണ് ബിന്ദു മരിച്ചതെന്നും Kerala ത്തിലെ ആരോഗ്യരംഗത്ത് തുടരുന്ന അനാസ്ഥയുടെ രക്തസാക്ഷിയാണ് ബിന്ദുവെന്നും സാലി കൊടപ്പന പറഞ്ഞു. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒരു കുടുംബ നാഥ, ഒരു സ്ത്രീ മരണപ്പെടുകയും ചെയ്ത ഒരു സംഭവത്തിന് ശേഷമാണ് ഇത്തരമൊരു പ്രതിഷേധ പരിപാടി പാർട്ടി സംഘടിപ്പിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു യാദൃശ്ചികതയിൽ സംഭവിച്ച കാര്യമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇത്തരം മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത വാർത്തകൾ Kerala ത്തിലുടനീളം വന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടു മുമ്പ് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഉത്തരവാദപ്പെട്ട വകുപ്പ് മേധാവി തന്നെ പുറത്ത് പറഞ്ഞിരിക്കുന്നത്, എല്ലാ ആളുകളോടും പറയാനുള്ളത് പറഞ്ഞ് ചോദിക്കാനുള്ളത് ചോദിച്ച് പാവപ്പെട്ട രോഗികൾക്ക് കിട്ടേണ്ടുന്ന സേവനങ്ങൾ, സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ ആവശ്യമായ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഒരു നിലക്കുമുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കാതിരിക്കുകയും അതിന് ഏതെങ്കിലും അർത്ഥത്തിലുള്ള നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ അദ്ദേഹം ഗതികേട് കൊണ്ട് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രതിഷേധം നമ്മൾ കാണുകയുണ്ടായി.
മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ കല്ലുരുട്ടി ചടങ്ങിൽ അധ്യക്ഷനായി. Secretary E K K Bava, treasurer Liyakath M P Jafar master, Nasar Pullurampara, A Abdul Gafoor, Sara Koodaram തുടങ്ങിയവർ സംസാരിച്ചു. Fathima Kodappana, T K Aboobacker, K G Seenath, Azeez Thottathil, M V Abdurahman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.